ഹലോ പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് പേരാമ്പ്ര ഉപജില്ലാ കലോത്സവ വേദിയിലാണ്. ഇവിടെ വന്നിട്ട് സംഘനൃത്തം നടക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് എൻട്രി ചെയ്തത്. സെന്റ് ഫ്രാൻസിസ് പേരാമ്പ്ര സ്കൂള്, അവരെ ഡാൻസ് നമ്മൾ ഫസ്റ്റ് കണ്ടത് അടിപൊളിയായിരുന്നു കേട്ടോ. അതിന് മുന്നേ കളിച്ച് നമ്മൾ കണ്ടില്ലേ. ആണാല് സെന്റ് ഫ്രാൻസിസ് എല്ലാവരും കാണികളെല്ലാം പറയുന്നത് ആ സ്കൂളാണ് ഫസ്റ്റ് അടിച്ചതെന്നാണ് പറയുന്നത്.
Judges, please note
ആണാ ജഡ്ജസിന്റെ തീരുമാനം വന്ന് വേറെ ഏതോ സ്കൂളിന് വേണ്ടിയാണ്, ആ പേരാമ്പ്രയിലെ ഒരു സ്കൂളിന് വേണ്ടിയാണ്.
13 on the stage. 13.
അപ്പോൾ ഇങ്ങനെയാണ് സംഭവം ഇവിടെ. ഇവർ കഴിഞ്ഞ 3 വർഷമായിട്ട് ഇങ്ങനെയാണ് ആ സ്കൂളിന് വേണ്ടി മാത്രമാണ് ഫസ്റ്റ് കൊടുക്കുന്നത്, അവരാണ് ക്വാളിഫൈഡ് ആവുന്നതെന്നാണ് പറയുന്നത്.
Perambra ഉപജില്ലാ സ്കൂൾ കലോത്സവം 2025 വേദി 1-ൽ ഹയർ സെക്കൻഡറി വിഭാഗം സംഘനൃത്ത മത്സരം പുരോഗമിക്കുന്നു. Judges please note.
അതേ ടീം നിന്ന് എന്നിട്ട് ഈ പേരാമ്പ്രയും മറ്റേ ടീം അപ്പീലൊക്കെ പോയിട്ട് എങ്ങനെയൊക്കെ ജില്ലയ്ക്ക് ക്വാളിഫൈ ആകുക.
Code number 13.
അങ്ങനെ ജില്ലയിൽ പോയതിന് ശേഷം അവർക്ക് ഈ ഇവിടെ ഫസ്റ്റ് അടിച്ച ടീം അവിടെ പോയാൽ 14-ാം സ്ഥാനവും ഈ ടീം ഇവിടെ ഡിസ്ക്വാളിഫൈ, പിന്നീട് അപ്പീൽ കൊടുത്ത് ക്വാളിഫൈ ആയ ടീം തേർഡും ഫോർത്തും വരുന്ന ഒരവസ്ഥ ഉണ്ടായെന്നാണ് കഴിഞ്ഞ വർഷമൊക്കെ പറയുന്നത്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ബാക്കി നിങ്ങൾ വീഡിയോ കണ്ടോളൂ.
നാടോടി ദേവ ജന്മഭൂമി പൊലിക ഭഗവതിയേ, ഇടവാഴുന്ന കർത്താക്കന്മാരും പൊലിക ഭഗവതിയേ. പെരിഞ്ചല്ലൂർ അമ്പലത്തിൽ
മക്കളെ കരഞ്ഞു പോയിന്, മക്കളെ കരഞ്ഞ
എല്ലാ കൊല്ലം ഇതാ അവസ്ഥ, എല്ലാ കൊല്ലവും മൂന്നാമത്തെ തവണ അപ്പീൽ പോകുന്നു. അവിടെ ചോദിച്ചാൽ പറയാ ബോർഡ് അപ്പീൽ, ഞാൻ ആകെ അപ്പീൽ കൊടുത്താ പോരെ, ഇവിടെ വന്ന് കളിക്കണോ?
സ്ഥിരമുള്ളതാ, ഇത് സ്ഥിരമുള്ളതാ. മക്കളെ കണ്ണീരാ വീണത്. നിങ്ങൾ കണ്ടിട്ടേ, എല്ലാരും കണ്ടിട്ടേ. എന്തായാലും ഈ വേദിയിൽ കിട്ടുന്ന ഒരു
നമ്മൾ ഒരുപാട് കുട്ടികളെ കഷ്ടപ്പെട്ട് പരിപാടി നടക്കട്ടെ. ഒരുപാട്.
ഇത് പരാതി പറയാൻ പോയ, മീൻസ് അപ്പീൽ കൊടുക്കാൻ പോയ മാഷോ രക്ഷിതാവാണ്. അവരെല്ലാവരും കയ്യേറ്റം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഇതൊക്കെ വളരെ അബദ്ധമാണ് കേട്ടോ. നമ്മളെ സ്കൂളിൻ്റെ ഈ ഒരു പരിപാടി നടത്തുന്നത് തന്നെ വലിയൊരു സംഭവമാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ അടിപിടിയൊക്കെ ഉണ്ടാകാൻ വളരെ മോശമുള്ള കാര്യം. എന്തോ കണ്ടല്ലേ കുട്ടികൾ വളരുന്നില്ലേ, വളരെ മോശം എന്ന് നമുക്ക് പറയാമല്ലോ. നമ്മളെ ഒരു കാണിയിട്ട് വന്നതാണ് അവിടെ. അപ്പോൾ ഇതേ അവസ്ഥയാണ് പിന്നീട് നടന്ന ഈ ഹയർ സെക്കൻഡറി, ഇത് ഹൈസ്കൂൾ വിഭാഗം ഞാൻ ഫസ്റ്റ് പറഞ്ഞത്. പിന്നീട് നടന്ന ഹയർ സെക്കൻഡറി വിഭാഗം മത്സരത്തിൽ അതിൽ ഇതേ അവസ്ഥ ഉണ്ടായത്, ഇതേമാതിരി ഉണ്ടായത്. ജഡ്ജസ് എന്തോ അറിയില്ല, നമുക്ക് ഡാൻസിനെ പറ്റി അധികം അറിയില്ല. എന്നാലും കാണികളെല്ലാം പറയുന്നത് ഫസ്റ്റ് ആ സ്കൂൾ തന്നെയാണെന്നുള്ളതാണ്, Perambra saint Francis. Okay, അപ്പോൾ കണ്ട് നിങ്ങൾ തീരുമാനിക്കുക. ഇതൊക്കെയാണ് അവസ്ഥ. മക്കളെ മക്കളെ ഇങ്ങോട്ട് വാ, മക്കളെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഏത് സ്കൂളിനാ പറ, ഏത് സ്കൂളിനാ? Saint Francis school.
സ്കൂളിൽ പഠിക്കുന്നത്.
Okay, നിങ്ങൾ ഡാൻസ്.
3 കൊല്ലം ഈ ഒരു അനുഭവിക്കുന്നത്. ജില്ലയിൽ പോകുമ്പോ ഞങ്ങൾക്ക് മൂന്നാം സ്ഥാനം, ഓർക്ക് ഫസ്റ്റ് കിട്ടിയ ടീമിന് 14-ാം സ്ഥാനം 16-ാം സ്ഥാനത്ത് പോലുള്ളേ. എന്നാ പിന്നെ ജില്ലയിൽ ഓലെ കഴിവ് തെളിയിക്കില്ല, അതില്ല. ഇവിടുന്ന് ഫസ്റ്റ് കിട്ടിയവർക്ക് ജില്ലയിൽ പോകുമ്പോ 15-ാം സ്ഥാനം, ഞാൻ ഓലെക്കാട്ട് മുമ്പില്ല. അതെന്തുകൊണ്ട് അങ്ങനെ വരുന്നേ? ഇപ്പൊ റിസൾട്ട് വന്നപ്പോ ഓൽക്കന്നെ
പരിപാടി തുടങ്ങിയാൽ തന്നെ സ്റ്റോപ്പായിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം നിന്നത്, പാട്ട് നിന്നത്. അതിനുശേഷം പാട്ട് നിൽക്കാൻ തന്നെ അതൊരു ഫാൾട്ടാണ്. എന്നിട്ട് ജോലിക്ക് കൊടുത്തു. ശരിക്കും കളിയാന്നുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ?
അല്ല, ഞാൻ കണ്ടായിരുന്നു നിങ്ങളുടെ ഡാൻസ്, അടിപൊളിയായിരുന്നു, നല്ലോണം കളിച്ചു.
പിന്നെ ഇനി നിങ്ങൾക്ക് എന്തിനാണ്?
എല്ലാ കൊല്ലവും പറയുന്ന ഒറ്റ വാക്കാണ്, നിങ്ങൾക്ക് യുപിക്ക് തന്നിട്ട്.
നിങ്ങൾ അപ്പീൽ കൊടുത്തോ അപ്പീൽ കൊടുത്തോ എന്നാ പറയുന്നത്. അപ്പീൽ കൊടുക്കാൻ ഞങ്ങൾക്ക് നേരെ അവിടെ പോയാൽ മതിയല്ലോ. ഇവിടെ കളിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ജില്ലയിൽ കളിച്ചാ പോരെ? ഇതിനെന്തിനാ? നാളെ ഞങ്ങൾക്ക് കുറെ പരിപാടി ഉണ്ടാവും. ഇതൊക്കെ അങ്ങനെ തന്നെ. ഇതിന്റെ ഒന്നും ആവശ്യമില്ല. കഴിവുണ്ട് പോലെ എടുത്തോട്ടെ. ഇത് പൈസ കൊടുത്ത് കളിക്കാൻ ഇതിന്റെ ആവശ്യമില്ല. കഴിഞ്ഞ വർഷം ഇതേപോലെ തന്നെ.